തൈ എടുത്തിട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ തൈകളും ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാല് പീസിലേക്ക് വെച്ചു. ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ തൈകളുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചെടി ഹെൽത്തി ആയിട്ട് ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നതാണ്. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ചെടീൻ്റെ ബൾബ്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ zzplant ആണ്. അപ്പോൾ നമുക്ക് കുറേ zzplant ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പ്ലാന്റ് ആയിട്ട് ഡെക്കറേറ്റീവ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും അതുപോലെ നമ്മുടെ ഓഫീസിലും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പം പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാവുന്നൊരു ചെടി കൂടിയാണ് ഈ zzplant. അപ്പം ഇതൊക്കെ നമുക്ക് ഒരു ഒരു ചെടി മേടിച്ചു കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ് നമ്മൾ ഈ കാണുന്ന പോട്ടിലുള്ളതൊക്കെ. രണ്ട് തരത്തിലുള്ള zzplant ആണുള്ളത്. ഒന്ന് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറും ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു ബ്ലാക്ക് കളറുമാണ് ഉള്ളത്. അപ്പം നമ്മൾ ചെറിയ പോട്ടിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തൈകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ചീഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിന്നൊരു റീപോർട്ട് ചെയ്യുന്ന വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ zzplant പലതരത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് കിഴങ്ങിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ ചെടി കുഴിച്ചിട്ടിട്ട് പ്രൂൺ ചെയ്തിട്ട് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഇലകളിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ zzplant. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തിലെ എയർ പ്യൂരിഫൈ ചെയ്യാനൊക്കെ പറ്റുന്നൊരു നല്ലൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ചെടി കൂടിയാണ്. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ചെടിയാണ് ഈ zzplant. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകളാണ്. ഒരിക്കലും ഈ ഇലകളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഈ ഇല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം അത്രയും ഈട് നിൽക്കുന്ന ഇലകളാണ് ഈ ചെടീൻ്റെത്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്നുള്ള റീപോർട്ട് ചെയ്യാണ്. കാരണം ഇതൊരു ചെറിയ പോട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. മുന്നേ തൈകളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഒരു ഭാഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. കട്ട് ചെയ്തിട്ട് നമ്മൾ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ പോട്ടിൽ നിന്ന് നമ്മളിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോട്ടാണ് നമ്മൾ ചെടി കുഴിച്ചിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഹോളിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ വെള്ളം കെട്ടി കിടക്കും. നമ്മൾ ഈ ഒരു ചെടിക്ക് അധികം ഓവറായിട്ട് വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പോട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ലൊരു വലിയ ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കിഴങ്ങുകളൊക്കെ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് പോട്ടിൽ നിന്ന് മാറ്റുന്നതെന്ന്. അപ്പം നമ്മൾ മെല്ലെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. നോക്കിയാൽ തന്നെ മനസ്സിലാവും നന്നായിട്ട് വേരുകളൊക്കെ ഉണ്ട്, ഒരുപാട് വേരുകളും അതുപോലെ തന്നെ ഇതിനൊക്കെ കിഴങ്ങുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു കിഴങ്ങ് പൊട്ടാതെയും അതുപോലെ തന്നെ വേരൊന്നും പൊട്ടാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിറച്ചും വേരുകളാണ് ആ ഒരു പോട്ടിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഇതന്നെ നമ്മളൊന്ന് റീപോർട്ട് ചെയ്തെടുക്കുകയാണ് വലിയൊരു പോട്ടിലേക്ക് മാറ്റിയിട്ട്. അപ്പോൾ അടിയിൽ നന്നായിട്ട് കിഴങ്ങുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ്, വേറെ ഒന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഒരുപാട് വളങ്ങളൊന്നും ചേർത്ത് നല്ല വെറ്റായിട്ടുള്ള മണ്ണ് വേണ്ട. കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി പോട്ടും കൂടി ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്.
മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം തട്ടാതെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കുമ്പം തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളൊരു വേറൊരു തരത്തിൽ ഈ ചെടി എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ്, പ്രൂൺ ചെയ്തിട്ട് എങ്ങനെ, അതായത് നമ്മൾ ഇപ്പോൾ ഒരു തണ്ടൊക്കെ പൊട്ടിച്ചിട്ട് ആ തണ്ട് കുഴിച്ചിട്ടിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് തോന്നാം. ഇതുപോലെ വലിപ്പമുള്ള ചെടിയിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തണ്ടെടുത്തിട്ട് നമ്മൾ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേകം നമ്മൾ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇലയായാലും തണ്ടായാലും ഒക്കെ തൈ കുഴിച്ചിട്ടിട്ടൊക്കെയാലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്ന ചെടിയാണ് ഈ സെറ്റ് സെറ്റ് പ്ലാന്റ്. ഈ ഒരു പോട്ടിൽ നിന്നാണ് തൈ എടുക്കുന്നത്. കാരണം അതിൽ അത്യാവശ്യം കുറേ തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല താഴേക്ക് നോക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ ഒരു ചെടിയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഒന്നും കൂടി നമുക്കിതിൽ തന്നെ എടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. രണ്ട് തണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതന്നെ നമുക്ക് രണ്ടാക്കിയിട്ട് മുറിക്കാം. അങ്ങനെ നാല് പീസായിട്ട് നമുക്ക് കുഴിച്ചിടാം. നമ്മൾ മുന്നേ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പോട്ടിൽ നിന്ന് ഇതുപോലെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ മൂപ്പെത്തിയ തണ്ട് വേണം നമ്മൾ എടുക്കാൻ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും. ഇത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു തണ്ടാണ് നമുക്ക് കിട്ടിയത്. ഈ മൂന്ന് തണ്ടുകളാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് ഓരോന്നും രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഓരോ തണ്ട് രണ്ട് പീസായിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് റീപോട്ടൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് വേര് പിടിച്ചതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ നമ്മളൊരു പോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിക്കും. ഒന്ന് ഹെൽത്തിയായി വേര് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ തൈ എടുത്തിട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ തൈകളും ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാല് പീസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു. നമ്മൾ രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു തണ്ട് കട്ട് ചെയ്തതായിരുന്നു, വേരൊന്നും കൂടാതെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടപ്പം കണ്ടില്ലേ, രണ്ട് കഷ്ണത്തിലും നന്നായിട്ട് ഇതിൻ്റെ ബൾബ് ഫോം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു പോട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതുപോലെ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ തണ്ട് കുഴിച്ചിട്ടാലും ഈ ഒരു ചെടി ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ തൈകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചെടി ഹെൽത്തി ആയിട്ട് ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നതാണ്. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ചെടീൻ്റെ ബൾബ് അല്ലെങ്കിൽ കിഴങ്ങെന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് വേരുകളൊക്കെ ഫോം ചെയ്തുണ്ടാവുന്നത്. മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു തൈയിൽ നിന്ന് നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കുഴിച്ചിടുകയാണ്. മുന്നേ നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോട്ടിലായിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇൻഡോറായിട്ടാണ് വെക്കുന്നതൊക്കെ ആണെങ്കിൽ ചെറിയ നല്ല ഡെക്കറേറ്റീവ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് തൈ കുഴിച്ചിട്ടിട്ട് അതുപോലെ തന്നെ തണ്ട് കുഴിച്ചിട്ടിട്ട് എങ്ങനെയാണ് ഈ ചെടി ഒരു പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് മനസ്സിലായല്ലോ. നമുക്കൊരു ഇല കിട്ടിയാൽ തന്നെ നമുക്ക് കുറേ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീടിനെയും അതുപോലെ തന്നെ ഗാർഡനെയും ഒക്കെ മനോഹരമായിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റാണ് ഈ സെറ്റ് സെറ്റ് പ്ലാന്റ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് കെയറൊക്കെ കൊടുക്കണമെന്ന്. പക്ഷേ മിതമായ രീതിയിലുള്ള വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ നമ്മളൊരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമൊന്നും തട്ടാതെ. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും വേണ്ട. നമ്മുടെ ഈ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ ഇനിയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.